Hi dear friends, welcome back to my channel. DIY നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്കിൻ കെയർ വീഡിയോ ആയിട്ടാണ്. അതായത് നമ്മുടെ മുഖത്തിന് നല്ല നിറവും തിളക്കവും കിട്ടാനും കറുത്ത പാടുകൾ, മുഖക്കുരു, ചുളിവുകൾ, pigmentation അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനുള്ള നല്ലൊരു ഫേസ് പാക്കുമായിട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ മുഖം നിറം വെച്ച് തിളങ്ങുന്നതാണ്. മാത്രമല്ല അറബ് സ്ത്രീകൾ അവരുടെ ചർമ്മത്തിന് നിറവും തിളക്കവും നിലനിർത്താനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് കൂടിയാണ് കേട്ടോ ഇത്. വെയിൽ കൊണ്ട് കരുവാളിച്ച ചർമ്മം നല്ല നിറം കിട്ടാനായിട്ടും ചെറുപ്പം നിലനിർത്താനും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പൊക്കെ മാറി കിട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് കൂടിയാണിത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ് ആവാതെ കാണാനും പറ്റും. ഡേറ്റ്സ്, അതായത് ഈന്തപ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കുന്നത്. ഈന്തപ്പഴത്തിൽ ധാരാളമായിട്ട് vitamin A, vitamin C, antioxidants, പിന്നെ പ്രധാനമായിട്ടും പാൻറ്റോതെനിക് എന്ന് പറഞ്ഞിട്ട് ഒരു ആസിഡ് ഉണ്ട് ഈന്തപ്പഴത്തിൽ. ഇതാണ് നമ്മുടെ ചർമ്മത്തിന്റെ കളറ് കൂട്ടാനായിട്ടും ഗ്ലോ കിട്ടാനും ചെറുപ്പം നിലനിർത്താനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഡേറ്റ്സ് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം എടുക്കാം. പിന്നെ വേണ്ടത് പാലാണ്. ഈ ഡേറ്റ്സും പാലും കൂടി നല്ലപോലെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. നെക്സ്റ്റ് ആയിട്ട് ഈ ഒരു പേസ്റ്റിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ. പൊടിക്കാത്ത പഞ്ചസാര നിങ്ങൾ ഉപയോഗിക്കരുത്. അത് മുഖത്ത് വരകളൊക്കെ ഉണ്ടാവാനായിട്ട് കാരണമാവും. അതുകൊണ്ട് പഞ്ചസാര പൊടിച്ച് മാത്രം ഉപയോഗിക്കാം. ഒരുപാട് ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അല്പം ആൽമണ്ട് ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഫേസ് പാക്ക് മുഖത്തും കഴുത്തിലുമായിട്ട് അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ ഒരു മസാജ് കൂടി കൊടുക്കുക കേട്ടോ. മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കളർ ഡിഫറൻസ് വരും. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്തതിന് ശേഷം 20 മിനിറ്റ് മുഖത്ത് തന്നെ വെക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് സാധാരണ വെള്ളത്തിൽ മുഖം കഴുകുക. മുഖം നന്നായിട്ട് ബ്രൈറ്റ് ആവുന്ന മാത്രമല്ല മുഖത്തെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ് എല്ലാം പൂർണ്ണമായിട്ട് തന്നെ മാറി കിട്ടും. നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് ഒരുപാട് പൈസയൊക്കെ കൊടുത്ത് ഫേഷ്യലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ഫേസ് പാക്ക് കൊണ്ട് തന്നെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും കേട്ടോ ഫേസ്. ഈന്തപ്പഴത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും ആന്റി ഓക്സിഡൻസും ഒക്കെ നമ്മുടെ ചർമ്മത്തിൽ ആഴ്ന്നിറങ്ങിയിട്ട് ഡാമേജ് ആയിട്ടുള്ള സ്കിൻ സെൽസിനെയൊക്കെ റിപ്പയർ ചെയ്യും. അതുകൊണ്ട് തന്നെ പ്രായമായിട്ടുള്ളവർക്കും യങ് ലുക്കിംഗ് സ്കിൻ കിട്ടാനായിട്ട് ബെസ്റ്റ് ആണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊരു ഫംഗ്ഷനോ അല്ലെങ്കിൽ കല്യാണത്തിനോ പാർട്ടിക്കോ ഒക്കെ പോകുന്നതിന് മുൻപായിട്ട് ഈ ഒരു പാക്ക് യൂസ് ചെയ്തിട്ട് പോവുക. നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും മുഖം. പിന്നെ ആഴ്ചയിൽ 2 തവണ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പാക്ക് വീട്ടിൽ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ ആ ഒരു റിസൾട്ട് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.